നിരവധിയായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിൽ രാത്രി 9 മണിവരെ കസ്റ്റഡിയിൽ എടുത്തു വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ ഇവിടെ വന്ന കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റിനോടും മണ്ഡലം പ്രസിഡന്റുമാരോടും ഇന്നലെ ഇവിടുത്തെ ഒരു SI, ആ SI ഇന്നലെ വെല്ലുവിളിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. ആ SI പറഞ്ഞത്, ഇന്ന് വന്നാൽ ഒന്ന് രണ്ട് പോലീസുകാർ മാത്രം നിങ്ങളെ തടയാൻ കാണും, പാർട്ടി എന്ത് ചെയ്യുന്നെന്ന് ഞങ്ങളൊന്ന് കാണട്ടെ എന്നാണ്. നമ്മളെ ഒരു സിനിമയിലെ കൊച്ചിൻ ഹനീഫയുടെ കണക്കായിരുന്നു ഈ SI എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. കാര്യം ഇന്ന് ചാത്തന്നൂർ ഡ്യൂട്ടി മേടിച്ച് പോയിട്ട് ഇന്നലെ ഇവിടെ നിൽക്കുന്ന കോൺഗ്രസ് പോലീസുകാർക്ക് പണി കൊടുക്കാനായിരുന്നു ആ SI അങ്ങനെ പറഞ്ഞത് എന്ന് ഇന്നാണ് മനസ്സിലായത്. എന്നാ അങ്ങനെ പറഞ്ഞ ആർജവമുള്ള SI ഇന്ന് ഇവിടെ കാണണ്ടേ? എന്തായാലും ഒരു കാര്യം അമിതമായി ആശിച്ച ആശ എന്ന് പറയുന്ന SIയോട് ഞങ്ങൾ പറഞ്ഞേക്കാം, ഒരു തവണ ഇനി നിങ്ങളാരും പ്രതീക്ഷിക്കാതൊന്നും ഇരിക്കണ്ട, 2-2.5 വർഷക്കാലം കഴിയുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ളൊരു മുന്നണി വരും, ഗവൺമെന്റ് അധികാരത്തിൽ വരും. ഇവിടുത്തെ SI പ്രിയപ്പെട്ട സഹോദരി ആശയ്ക്ക് ഒരു തവണ നിങ്ങളെ ഈ പാർട്ടിയുടെ വില ഞങ്ങൾ ആ സമയത്ത് നിങ്ങളെ പഠിപ്പിക്കുമെന്ന് ഹൃദയത്തിൽ തൊട്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഈ കൊടിയെ നിങ്ങൾ അവഹേളിക്കാൻ നിങ്ങളാരാ? നിങ്ങൾക്ക് എന്താ അധികാരം? ഒരു പാർട്ടിയുടെ മാർച്ച് ഉണ്ടെന്ന് പറയുമ്പോൾ എന്ത് തോന്നിവാസവും പറയാൻ കാക്കിക്കുള്ളിൽ അങ്ങനെ ഒരാളുണ്ട് എങ്കിൽ അവരെ നേരിടാനുള്ള പ്രായം ഈ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതിനുള്ള ചങ്കൂറ്റമുള്ള പ്രവർത്തകർ ഈ പാർട്ടിക്കകത്തുണ്ട്. എവിടെ നിന്നെങ്കിലും വന്ന പോലീസ് ഓഫീസർമാർക്ക് അവരുടെ മനസ്സിന്റെ വൈകല്യം കാണിക്കാനുള്ള ഒരിടമല്ല കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകരെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ അങ്ങനെ വെല്ലുവിളിച്ചാൽ ഞങ്ങൾക്ക് നേരിടാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഈ SIയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, മറ്റു കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഈ SI ആണ് നമ്മുടെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പെൺപുലി എന്നൊക്കെ പറഞ്ഞ് പ്രചാരണം നടത്തുന്ന ഒരു SI. പക്ഷെ അതിലെ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ സ്വഭാവമായിരുന്നു ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിലോ ഓഫീസർമാർ പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്ന് രാവിലെയാണ് അറിഞ്ഞത്. അതായത് കരുനാഗപ്പള്ളി CI ആയിട്ടുള്ളൊരു പാവപ്പെട്ടവനാണ് ഇത് പിടിച്ചത്. പക്ഷേ ക്രെഡിറ്റ് ഏറ്റെടുത്തത് ഇവിടുത്തെ SI ഉൾപ്പെടെയുള്ള ആൾക്കാരാണ്. അപ്പൊ അങ്ങനെ ഉള്ള കാര്യങ്ങളുടെ പിതൃത്വം ഏറ്റെടുത്തുകൊണ്ട് വേണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റിനകത്ത് ഷൈൻ ചെയ്തു. അതല്ലാതെ കോൺഗ്രസ് പ്രവർത്തകരെയോ പാർട്ടിയുടെ പതാകയോ പാർട്ടിയെ കളിയാക്കാനോ ആണ് നിങ്ങളുടെ പുറപ്പാട് എങ്കിൽ എക്കാലവും പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ വളരെ ചെറുപ്പമായിട്ടുള്ള ഒരു ഓഫീസറാണ്. നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ കരുത്തറിയണമെങ്കിൽ ഞങ്ങൾ തീർച്ചയായും കാണിക്കാൻ തയ്യാറാണ്. ഞങ്ങളുടെ സർക്കാർ വരുമ്പോ ഞങ്ങൾക്കറിയാം അത് കൈകാര്യം ചെയ്യാൻ. ആ സമയത്ത് ഒരു തവണ, ആ സമയത്ത് എനിക്ക് എന്റെ കോൺഗ്രസ് നേതാക്കന്മാരോട് പ്രത്യേകം പറയാനുള്ള, അന്നെന്റെ കൊച്ചച്ഛന്റെ മകളാണ് അപ്പൂപ്പന്റെ മകളാണെന്നും പറയും നിങ്ങൾ പോയി ശുപാർശയായിട്ട് ഒരു മന്ത്രിമാരുടെ പുറകെ പോകരുത്. ഇത് ഡയറി ഓപ്പൺ ചെയ്ത് എഴുതിയിടണം. ഇങ്ങനെയുള്ള ചില പോലീസ് ഓഫീസർമാർ കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലുണ്ട്. കാക്കിക്കകത്ത് സഖാവിന്റെ മനസ്സുമായി നിൽക്കുന്ന കുറെ പോലീസ് ഓഫീസർമാർ. ഇന്നലെ കൊട്ടാരക്കരയിൽ ഒരു CI, ആ CI ശാസ്താംകോട്ടയിൽ CI, ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഇവിടെ നിൽക്കുന്ന CIയുടെ തൊട്ട് മുമ്പ് ശാസ്താംകോട്ടയിലെ CI ആയിരുന്നു ആ മനുഷ്യൻ. അയാൾ വണ്ടിയിൽ കയറ്റി വെച്ചിട്ട് നമ്മുടെ ഒരു പ്രവർത്തകയെ, നമ്മുടെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി പവിജയൻ വണ്ടിക്കകത്ത് വെച്ച് വിളിച്ച ഭാഷ, അയാളും ഒരു കോൺസ്റ്റബിൾ, വനിതാ കോൺസ്റ്റബിൾ പോലും ഇല്ലായിരുന്നു, ഒരു കോൺസ്റ്റബിളും ഈ പെൺകുട്ടിയും മാത്രം ഇരുന്നപ്പോ പൂയപ്പള്ളി സ്റ്റേഷൻ വരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വണ്ടിക്കകത്ത് പച്ചത്തെറി വിളിച്ചു. ഇന്നലെ മനുഷ്യാവകാശ കമ്മീഷനും കോടതിയെയും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയെയും ചെയ്യാവുന്നത്രയും ഇടങ്ങളിൽ നമ്മൾ ഇന്നലെ പരാതി അയച്ചിട്ടുണ്ട്. ഈ കുട്ടിയുടെ മൊഴിക്ക് മുമ്പിൽ ആ CI ഒരു വട്ടമെങ്കിലും നമ്മൾ കൊണ്ടുവരിക എന്നുള്ളത് നമ്മുടെ മര്യാദയാണ്. ആ CI ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേര് ഒരു ഡയറി ഓപ്പൺ ചെയ്ത് പ്രിയപ്പെട്ടവരെ നമുക്ക് എഴുതി വെക്കണം. ഇവർക്കൊക്കെ ഒരു ധാരണയുണ്ട്, കോൺഗ്രസ് വരുമ്പോ എന്റെ മാമന്റെ മോനായിട്ട് ചിലർ വരും. കോൺഗ്രസ് വരുമ്പോൾ പറയാം എന്റെ വീട്ടിനടുത്തുള്ള അന്ന് നമ്മുടെ പാർട്ടിക്കാരനായിട്ട് പാർട്ടിയെ സഹായിച്ച ആളാണെന്ന് പറഞ്ഞ ചില ആൾക്കാർ വന്ന് ഇടനാഴികളിൽ കൂടി ഇവരെ സംരക്ഷിക്കാനുണ്ട് എന്ന അഹങ്കാരമാണ് ഈ കാലയളവിൽ പോലീസിനെ ലാത്തിയെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഞങ്ങൾ കണ്ടല്ലോ, നേരത്തെ ഇവിടെ സേതു സൂചിപ്പിച്ചു, ആർഷോ എന്ന് പറയുന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറിയെ നിങ്ങൾ എങ്ങനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്? ഗവർണറെ തടയാൻ പോയപ്പോ നിങ്ങൾ എങ്ങനെ അറസ്റ്റ് കൊണ്ടുപോയത്? മോനെ ആർഷോ വാ, ഞാനല്ലേ പറയുന്നത്, മോനെ മാമനാടാ വാടാ വാടാ എന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ നിക്കറെ പിടിച്ചുകൊണ്ട് നിങ്ങൾ കൊണ്ടുവന്ന് വണ്ടി കയറ്റിയില്ലേ? നിങ്ങൾ വണ്ടി കയറ്റിയില്ലേ? നിങ്ങൾ ആ സമയത്ത് ഒരു പെൺകുട്ടിയെ, വനിതാ പ്രവർത്തകയെ, SFIയുടെ സഹോദരിയെ പിടിച്ചുകൊണ്ടുപോയപ്പോ നിങ്ങൾ എങ്ങനെ വനിതാ പോലീസ് പിടിച്ചുകൊണ്ട് പോയത്? എങ്ങനെ പിടിച്ചോണ്ട് മുട്ടായി വെച്ച് തരാം, വാ എന്റെ മോളിഞ്ഞു വാ, കരയല്ലേടാ, വാ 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 ചക്കര വാടി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോയി അതിനെ കൊണ്ടുപോയി വണ്ടി പിടിച്ച് ജീപ്പിൽ കയറ്റി. നിങ്ങൾ അങ്ങനെയാണോ യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെ നിങ്ങൾ തല്ലുന്നത്? അങ്ങനെയാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? അങ്ങനെയാണോ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? തലക്കടിച്ച് പൊട്ടിച്ചുകൊണ്ടാണ്. നിങ്ങൾ അവരുടെ തലയിൽ ലാത്തി വെച്ച് അടിച്ച് പൊട്ടിച്ച് ചോര ഒലിപ്പിക്കുമ്പോഴും നിങ്ങളുടെയൊക്കെ മനസ്സലിയാതെ നിങ്ങൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുകയാണ്. ആ രാജഭക്തി അത്ര നല്ലതല്ല. ഞങ്ങൾ അടികൊള്ളാൻ തയ്യാറായിട്ട്, ഞങ്ങൾ തിരിച്ചടിക്കുന്ന പാർട്ടിയൊന്നുമല്ല. നേരത്തെ ഇവിടെ DC president സൂചിപ്പിച്ചതുപോലെ ഇന്നലെ അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ സ്ഥിരമായി ആരെയും തിരിച്ചടിക്കുന്ന ഒരു പാർട്ടിയല്ല. ഞങ്ങൾ അടികൊള്ളാൻ തയ്യാറാണ്. അടികൊള്ളുന്നതിന് ആരുടെയും വിരോധമില്ലല്ലോ. ഞങ്ങൾ അടികൊള്ളാൻ തയ്യാറാണ്. അടികൊള്ളാൻ തയ്യാറായിട്ടാണല്ലോ കാസർഗോഡ് മുതൽ ഈ പിണറായിയുടെ ജാഥ തുടങ്ങിയപ്പോൾ മുതൽ നിങ്ങൾ പോലീസിനെയും ഗുണ്ടകളെയും ഉപയോഗിച്ച്, DYFI ഗുണ്ടകളെയും ഉപയോഗിച്ച് ആ പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പ്രവർത്തകരെ തല തല്ലി പൊട്ടിച്ചിട്ട്, ചെടിച്ചട്ടി എടുത്ത് തലക്കടിച്ചിട്ട്, ഹെൽമറ്റ് വെച്ച് തലക്കടിച്ചിട്ടും ഇന്നലെ കൊല്ലം ജില്ലയിലെത്തുന്ന സമയം വരെ പിണറായി വിജയൻ കരിങ്കൊടികളുടെ നടുവിലൂടെ മാത്രമാണ് കൊല്ലത്തെത്തിച്ചേർന്നത്. അതിന്റെ കാരണം ഈ സംഘടനയോടുള്ള ആത്മാർത്ഥതയാണ്. എത്ര പേർ അടിക്കാൻ വന്നാലും കരിങ്കൊടി കാണിക്കാൻ ഈ പാർട്ടി തീരുമാനിച്ചാൽ ഇന്നലെ രാത്രി വരെ കടപ്പാക്കടയിൽ വരെ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി കരിങ്കൊടി കണ്ടിട്ട് തന്നെയാണ് ഇതുവഴി കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ പോലീസുകാരെയൊക്കെ ആരെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടെ നിൽക്കുന്ന ബഹുമാന്യനായ CI എനിക്കറിയാം, വ്യക്തിപരമായ അടുപ്പമില്ലെന്നേ ഉള്ളൂ. അദ്ദേഹത്തിനൊക്കെ ഈ പാർട്ടിയുടെ ശക്തി നല്ലവണ്ണം അറിയിച്ച സ്റ്റേഷനുകൾ കുന്നത്തൂരും ശാസ്താംകോട്ടയിലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം ഇരിക്കുന്ന സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ അവിടെ പോയിട്ടുണ്ട്. പാർട്ടിയുടെ ശക്തി അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ സംഘടിതമായ ശക്തി ഇവിടെ ഇരിക്കുന്ന SIക്ക് അറിയില്ല എങ്കിൽ ഒരു കാര്യം ഇവിടുത്തെ ബഹുമാന്യനായ സി അദ്ദേഹത്തോട് പറയാം. ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ എന്നും ഉണ്ടാക്കുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പരിപാടികളുമായി ഞങ്ങൾ ഇവിടെ വരും. ആ സമയത്ത് നിങ്ങൾ ഇന്ന് പറയുന്ന കണക്ക് കേൾക്കുന്ന പ്രവർത്തകരുമായിട്ടായിരിക്കില്ല ഞങ്ങൾ വരുന്നത്. ബാരിക്കേഡല്ല, ഗേറ്റല്ല, ചവിട്ടി തുറന്ന് ഞങ്ങൾ ഈ സ്റ്റേഷന്റെ ഉള്ളിലേക്ക് കയറി ഞങ്ങൾക്കറിയാം നേരിടാനെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പാർട്ടിയുടെ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ ഒരുമിച്ചൊന്നായി ഈ പതാകയെ ഉയർത്തി പാർപ്പിക്കുവാൻ വേണ്ടി ആത്മാർത്ഥമായി കഷ്ടപ്പെടുന്ന യൂത്ത് കോൺഗ്രസിന്റെയും KSUവിന്റെയും പാർട്ടി പ്രവർത്തകർക്കും ഹൃദയം ചേർത്ത് വെച്ചുള്ള ഒരു ഐക്യദാർഢ്യമായി ഇന്ന് ഈ മാർച്ച് മാറിയിരിക്കുകയാണ്. അത് ഏറ്റെടുത്ത കോൺഗ്രസിന്റെ ബ്ലോക്ക് കമ്മിറ്റിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട്, എല്ലാ അഭിവാദ്യങ്ങളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ്.